മഹാനായ ആദം അലൈഹി ഇസ്ലാമിന്റെ മക്കളായിട്ട് നമുക്ക് പരിചയമുള്ളതായ ഹാബീൽ ഖാബീൽ എന്ന രണ്ട് വ്യക്തികളുടെ ഇടയിൽ സംഭവിച്ച സംഭവ വികാസങ്ങളിൽ നമുക്കറിയാം എന്താണ് സംഭവിച്ചത്. ഹാബീൽ ആദ്യത്തെ മക്കളാണ്. തമ്മ തമ്മില് അവര് വക്കാണമുണ്ടായതും എന്നിട്ട് ഹാബീലിനെ ഖാബീൽ വധിച്ചതും എന്നിട്ട് ആദ്യമായിട്ട് ഭൂമിയിൽ നടക്കുന്നതായ കൊലയാണ് എന്നതുകൊണ്ട് കൊല്ലപ്പെട്ടവരെ എന്ത് ചെയ്യുന്നെന്ന് അറിയാത്തത് കൊണ്ട് അവര് പ്രയാസപ്പെട്ടു, അഥവാ ഖാബീൽ പ്രയാസപ്പെട്ടു. ആ മരിച്ചതായ മയ്യത്തിനെ എങ്ങനെയാണ് കബറടക്കേണ്ടത് എന്നത് അറിയുകയില്ലായിരുന്നു. അവിടെ പഠിപ്പിക്കാൻ വേണ്ടി ഫബഅസല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർളി ലിയുവാരിയ സൗഅത അഖി, ആ സഹോദരന്റെ സൗഅത്തിനെ മറക്കാൻ വേണ്ടി അഥവാ ആ മയ്യത്തിനെ കബറടക്കാൻ വേണ്ടിയിട്ട് നാം പഠിപ്പിക്കാൻ അയച്ചത് ആരെയാണ്? കാക്കയെയാണ്, ഒരു പക്ഷിയെയാണ്, ഒരു പറവയെയാണ്. അതായിരുന്നു അവിടെ പഠിപ്പിച്ചത് എന്നത് ഖുർആൻ പഠിപ്പിക്കുന്നു, ഖുർആൻ നമുക്ക് അറിയിച്ചു തരുന്നു. അപ്പോൾ പറവ സാധാരണ ജീവിയല്ല. ധാരാളം അത്ഭുതങ്ങൾ ചരിത്രവശത്തിൽ കൂടി നോക്കുകയാണെങ്കിൽ തന്നെ ഖുർആൻ നമുക്ക് കാണാവുന്നതാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കഥയിൽ ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്നു. അള്ളാഹു അവർക്ക് നൽകിയതായ ഏറ്റവും വലിയ മുൽക്കാണ്, ലോകത്തെ ഒരു രാജാക്കന്മാർക്കും നൽകാത്ത രൂപത്തിലുള്ളതായ രാജകീയത്വമാണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് നൽകിയത് എന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ടതാണ് പക്ഷിയുടെ ഭാഷ, ജിന്നോട് സംസാരിക്കാൻ സാധിക്കുക, പല പറവകളെയും കീഴടക്കുക, പല ജന്തുക്കളെയും കീഴടക്കുക, ഇതൊക്കെ മഹാനായ സുലൈമാൻ നബി ഇസ്ലാമിന് നൽകിയതായ പ്രത്യേകതകളിൽപ്പെട്ടതായിരുന്നു. അതെ, അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ രാവിലെ പള്ളയിലൊന്നുമില്ലാതെ പോയും കൊണ്ട് അള്ളാഹുവിൽ നിന്നിട്ട് റിസ്ഖ് തേടാൻ വേണ്ടിയിട്ട് മരുഭൂമിയിലേക്കോ വൃക്ഷങ്ങളിലേക്കോ ഇങ്ങനെ പറക്കുന്നു. വൈകുന്നേരമാകുമ്പോൾ പള്ള നിറഞ്ഞുകൊണ്ട് മടങ്ങി വരികയും ചെയ്യുന്നു. ഇതാണെന്ന് പക്ഷിയെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത് എല്ലാ ദിവസവും. അങ്ങനെയുള്ളതായ ആ പക്ഷിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫറോവയ്ക്കും അവന്റെ ഖൗമിനും ശിക്ഷയായിട്ട് പത്തോളം അത്ഭുതങ്ങൾ അള്ളാഹു മൂസ നബി അലൈഹി ഇസ്ലാമിലൂടെ അയച്ചതായ സന്ദർഭത്തിൽ അവിടെ ജറാദി എന്ന ആ വെട്ടുകിളിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയായിട്ട് അയച്ചതായിട്ട് കാണാം. അതും നാം മനസ്സിലാക്കേണ്ടത് ഭാഗമാണ്. അതുപോലെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതായ വർഷം എന്ന പേരിൽ അറിയപ്പെടുന്നതായ ആമുൽ ഫീൽ എന്നതായ ഗജവത്സരം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഗജവത്സരം പഠിപ്പിക്കുന്നത് ഓതുന്നത് എന്താണ്? അവിടെ ഒരു അത്ഭുത സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് തൊട്ടുണ്ടായിട്ടുണ്ട്. കഅബയെ തകർത്താൻ വേണ്ടി ഒരു വിഭാഗം വന്നതായ സംഭവമാണ്. അബ്രഹത്തും പട്ടാളവും എല്ലാവർക്കും അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ അതിനെക്കുറിച്ച് ഇറക്കിയിരിക്കുകയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തൈറൻ അബാബീൽ.
തൈറൻ അബാബീൽ. ഇതാണ് നമ്മുടെ വിഷയം. പക്ഷിയാണ് അവിടെ വിട്ടത്, അയച്ചത് ശിക്ഷിക്കാൻ വേണ്ടി, അവർക്ക് ഇറക്കാനുള്ള, നമ്മുടെ ഭാഷയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ബോംബുകൾ എറിയാൻ വേണ്ടി. അതിന്റെ കാലുകളിൽ ഇങ്ങനെ ഒരു പ്രത്യേക എറിയപ്പെടുന്ന ചില തഫ്സീറുകളിൽ കാണാം, എറിയപ്പെടുന്ന വ്യക്തിയുടെ പേരും അല്ലെങ്കിൽ ആരിലേക്ക് എറിയപ്പെടണം, ഏത് വിഭാഗത്തിലേക്ക് എറിയപ്പെടണം എന്ന് നിർണയിക്കപ്പെട്ട രൂപത്തിലുള്ളതായ കല്ലുകൾ കൊണ്ടുവന്നിട്ട് അതിലേക്ക് എറിയുകയും എന്നിട്ട് നാൽക്കാലി മൃഗങ്ങൾ തിന്ന് പുറത്തിറക്കുന്നതായ പിണ്ടികളെ പോലെയാക്കി അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയും ചെയ്തു. കഅബയെ തകർത്താൻ വേണ്ടി വന്ന വിഭാഗത്തെ എന്ന് പറയുന്ന ആ മഹാസംഭവത്തിന്റെ പിന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയാക്കാൻ വേണ്ടി അവർക്ക് ശിക്ഷയായി ഇറക്കിയതായ ജന്തു അത് പറവയായിരുന്നു എന്നതാണ് പറഞ്ഞു വന്നത്. അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിൽ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ, എല്ലാ വസ്തുവിനും അതിന്റെ ഷിട്ടിപ്പ് നൽകിയതോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അത് എങ്ങനെ ജീവിക്കണം, അത് എങ്ങനെയാണ് ഇവിടെ ഭൂമിയിൽ വളരേണ്ടത്, അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അതോടൊപ്പം സൃഷ്ടിച്ചിട്ടുമുണ്ട് എന്ന് നമുക്ക് പഠിപ്പിക്കുന്ന ഖുർആനിലുള്ള ആയത്ത് ധാരാളം പാഠം നമുക്ക് നൽകുന്നു എന്നതാണ് യാഥാർത്ഥ്യം.